ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങളുമായി പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മലയാളത്തിന്റെ നാലാമത്തെ നൂറ്റമ്പത് കോടി ചിത്രം ഇന്നലെ പിറവിയെടുത്തിരിക്കുകയാണ്. Fahadh Fassil നായകനായി ജിത്തു മാധവൻ സംവിധാനം ചെയ്ത് ഏപ്രിൽ പതിനൊന്നിന് ഈദ് വിഷു ക്ലാഷ് റിലീസായി തിയേറ്ററിലെത്തിയ Aavesham എന്ന സിനിമയാണ് ചിത്രം തിയേറ്ററിലെത്തി ഇരുപത്തിയാറാം ദിവസമായ ഇന്നലെ തിങ്കളാഴ്ച നൂറ്റി എൺപത് കോടി ക്ലബ്ബ് സ്വന്തമാക്കിയത്. ചിത്രം തിയേറ്ററിലെത്തി ഇന്നലെ ഇരുപത്തിയാറ് ദിവസം പിന്നിടുമ്പോൾ എല്ലാ ദിവസവും ഒരു കോടിക്ക് മുകളിൽ കളക്ഷൻ ഈ ചിത്രം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് നേടിയെടുത്തിട്ടുണ്ട്. അതും ഒരു ചരിത്ര സംഭവം തന്നെയാണ്. ഇന്നത്തെ കളക്ഷനോടെ ചിത്രത്തിന്റെ കേരള ഗ്രോസ് കളക്ഷൻ എഴുപത്തിരണ്ട് കോടിക്ക് മുകളിലും world wide box office collection നൂറ്റി അൻപത് കോടിക്ക് മുകളിലും എത്തിച്ചേർന്നിരിക്കുകയാണ്. മലയാളത്തിൽ ഏറ്റവും മികച്ച കളക്ഷൻ നേടിയെടുത്ത് മുന്നേറുന്ന രണ്ടാമത്തെ സിനിമ Malayali from India എന്ന Nivin Pauly ചിത്രം തന്നെയാണ്. മെയ് ഒന്നിന് തിയേറ്ററിലെത്തിയ ഈ സിനിമ ആദ്യ അഞ്ച് ദിവസം പിന്നിട്ട് ആറാം ദിവസമായ ഇന്നലെ ചിത്രം കേരള ഗ്രോസ് കളക്ഷനായി നേടിയെടുത്തത് അൻപത്തിയഞ്ച് ലക്ഷത്തോളം രൂപയാണ്. ആറ് ദിവസം കൊണ്ട് കേരള ഗ്രോസ് കളക്ഷനായി ഏഴ് കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയെടുത്ത ഈ സിനിമ ആറാം ദിവസമായ ഇന്നലെ തിങ്കളാഴ്ചയോടെ ചിത്രത്തിന്റെ world wide box office collection പതിനഞ്ച് കോടിക്ക് മുകളിൽ എത്തിച്ചേർന്നിട്ടുമുണ്ട്. ടോവിനോ തോമസ് നായകനായി ലാൽ ജൂനിയർ സംവിധാനം ചെയ്ത നടികർ എന്ന സിനിമയുടെ നാലാം ദിവസമായ ഇന്നലെ തിങ്കളാഴ്ചയിലെ ചിത്രത്തിന്റെ കേരള കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ നല്ല ഇടിവ് ചിത്രത്തിന്റെ കളക്ഷനിൽ സംഭവിച്ചിരിക്കുകയാണ്. ഇന്നലെ കേവലം മുപ്പത് ലക്ഷം രൂപ മാത്രമാണ് ഈ ചിത്രത്തിന് കേരള ഗ്രോസായി ലഭിച്ചിട്ടുള്ളത്. നാല് ദിവസം പിന്നിടുമ്പോൾ മൂന്ന് കോടി മുപ്പത് ലക്ഷം രൂപ കേരള ഗ്രോസ് ലഭിച്ചിരിക്കുന്ന ഈ സിനിമയുടെ world wide box office collection ഏകദേശം ആറര കോടിയോളം രൂപയാണ്. നടൻ വിനീത് കുമാർ സംവിധാനം ചെയ്ത് Dileep നായകനായി ഏപ്രിൽ ഇരുപത്തിയാറിന് തിയേറ്ററിലെത്തിയ Pavicaretaker എന്ന സിനിമയിലേക്ക് വന്നാൽ ചിത്രത്തിന്റെ യഥാർത്ഥ കളക്ഷൻ വിവരങ്ങളല്ല നേരത്തെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടത് എന്ന പുതിയ വാർത്ത ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. ചിത്രത്തിന്റെ പത്ത് ദിവസത്തെ കളക്ഷൻ റിപ്പോർട്ടുകൾ പ്രകാരം ഒൻപത് കോടി രൂപ മാത്രമാണ് ഈ ചിത്രം നേടിയെടുത്തിട്ടുള്ളത്. പതിനൊന്നാം ദിവസമായ ഇന്നലെ തിങ്കളാഴ്ചയോടെ ഈ ചിത്രത്തിന്റെ കളക്ഷൻ ഒൻപത് കോടി അൻപത് ലക്ഷത്തോളം എത്തിച്ചേർന്നിട്ടുണ്ട്. Pavicaretaker എന്ന Dileep ചിത്രത്തിന്റെ യഥാർത്ഥ ബഡ്ജറ്റ് വിവരങ്ങളും ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. എട്ട് കോടി രൂപയാണ് ഈ ചിത്രത്തിന്റെ ബഡ്ജറ്റ്. ഈ ചിത്രത്തിന്റെ satellite O T T right സംബന്ധമായ ബിസിനസ് വിവരങ്ങൾ പുറത്തു വരുമ്പോൾ ഒൻപത് കോടി രൂപയാണ് ഈ ചിത്രത്തിന് ബിസിനസ് വഴി ലഭിച്ചിട്ടുള്ളത്. തിയേറ്റർ കളക്ഷനിലൂടെ നിലവിൽ ഈ ചിത്രത്തിന് വിജയം വരിക്കാനായിട്ടില്ലെങ്കിലും ബിസിനസ് വഴി നിർമ്മാതാവ് കൂടിയായ Dileep ഇന് ചിത്രം ലാഭം നേടിക്കൊടുത്തിരിക്കുകയാണ്. Prithviraj നായകനായി ബ്ലസ്സി സംവിധാനം ചെയ്ത് മാർച്ച് ഇരുപത്തിയെട്ടിന് തിയേറ്ററിലെത്തിയ Aadujeevitham എന്ന സിനിമ ഇന്നലെ തിങ്കളാഴ്ചയുടെ നാൽപ്പത് ദിവസം ലോകമെമ്പാടുമായി പിന്നിടുകയാണ്. ഇപ്പോഴും ലോകമെമ്പാടുമായി നൂറോളം തിയേറ്ററുകളിൽ ഈ ചിത്രം പ്രദർശനം തുടരുന്നു. ഈ ചിത്രം ലോകമെമ്പാടുമായി നൂറ്റി അൻപത്തിയഞ്ച് കോടി അൻപത് ലക്ഷം രൂപയാണ് നിലവിൽ നേടിയെടുത്തിട്ടുള്ളത്. മിഥുൻ മാനുവൽ തോമസിന്റെ തിരക്കഥയിൽ Mammootty നായകനായി വൈശാഖ് സംവിധാനം ചെയ്ത Turbo എന്ന സിനിമയുടെ പുതിയ രണ്ട് പോസ്റ്റർ കൂടി ഇന്നലെ പ്രസിദ്ധീകരിക്കുകയുണ്ടായി. മെയ് ഇരുപത്തിമൂന്നിന് തിയേറ്ററിലെത്തുന്ന ഈ സിനിമയുടെ രണ്ട് മിനിറ്റ് പതിനാല് സെക്കൻഡ് ദൈർഘ്യമുള്ള ട്രെയിലർ അടുത്തയാഴ്ച റിലീസ് ചെയ്യപ്പെടുന്നതാണ്. Mohanlal നായകനായി സംവിധാനം ചെയ്യുന്ന Burroz എന്ന സിനിമയുടെ പുതിയൊരു അപ്ഡേറ്റും ഇന്നലെ പുറത്തു വരികയുണ്ടായി. ഓണം റിലീസായി സെപ്റ്റംബർ പന്ത്രണ്ടിന് ഈ ചിത്രം തിയേറ്ററിലെത്തുന്നതാണ്. ഈ സിനിമകളെക്കുറിച്ച് വീഡിയോ സംബന്ധമായി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി പറയുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.